നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ യുക്തിവാദി ആരെന്ന് ചോദിച്ചാൽ joseph edamaruku എന്ന് പറയേണ്ടി വരും. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന joseph ഇടമറുകാണ് മലയാളികളുടെ യുക്തിബോധത്തിന് അടിത്തറ പാകിയയാൾ. ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് യുക്തിവാദവും നിരീശ്വരവാദവും ഒക്കെ വളരെ സജീവമാണെങ്കിലും അവർക്കൊക്കെ അവരുടേതായ സ്പേസ് ഉണ്ടെങ്കിലും പണ്ട് അങ്ങനെ ആയിരുന്നില്ല. അവിടെയാണ് ഒറ്റയാന്മാരെ പോലെ AT കോവൂരും joseph ഇടമറുകുമൊക്കെ പ്രവർത്തിച്ചത്. നിർഭാഗ്യവശാൽ ഈ joseph ഇടമറുകിന്റെ മകൻ sanal edamaruku യുക്തിവാദത്തെയും നിരീശ്വരവാദത്തെയും ഒരു കച്ചവട തന്ത്രമാക്കി മാറ്റി വ്യാജ പ്രചരണം സൃഷ്ടിച്ച് പല നുണക്കഥകളുടെയും അടിത്തറയിൽ സുഖജീവിതം നയിക്കുകയാണ്. sanal edamaruku രാജ്യത്തെ യുക്തിവാദികളുടെ ഒന്നും പാതയിലൂടെ അല്ല സഞ്ചരിച്ചത്. നേരെ മറിച്ച് തൻ്റെ പിതാവിൻ്റെ യുക്തിവാദ സമൂഹത്തിലുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അത് ദുരുപയോഗിച്ച് സ്വന്തം നേട്ടത്തിന് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരുന്നു. 2012 മുംബൈയിലെ പെർളയിലെ ഒരു പള്ളിയിൽ ക്രൂശ് രൂപത്തിൽ നിന്നും വെള്ളമൊഴുകി വരുന്നു എന്ന വാർത്ത പരക്കുന്നു. ക്രൂശിതനായ യേശുക്രിസ്തുവിന്റെ രൂപത്തിന്റെ കാൽപാദത്തിൽ നിന്നും ഇറ്റി വീഴുന്ന വെള്ളം പിടിക്കാൻ ആളുകൾ തടിച്ചുകൂടി. ഇതേക്കുറിച്ചുള്ള അത്ഭുത വാർത്തകൾ പത്രങ്ങളിൽ നിറഞ്ഞു. ഈ സമയത്ത് ഇത് അശാസ്ത്രീയമായ ഒരു നുണക്കഥയാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി പോയത് sanal ഇടമറുകാണ്. സനൽ അവിടെ ചെന്ന് തൊട്ടടുത്ത് കെട്ടിക്കിടന്നിരുന്നൊരു മാലിന്യജലമാണ് ഒലിച്ചു വരുന്നത് എന്ന് വ്യക്തമാക്കിയതോടെ ആ അത്ഭുതം അവസാനിച്ചു. അതിന് പേരിൽ ചിലർ പരാതി കൊടുത്തു, പോലീസ് കേസുമെടുത്തു. എന്നാൽ നമ്മുടെ രാജ്യത്ത് ഏറ്റവും എളുപ്പത്തിലെടുക്കുന്ന കേസാണ് മതനിന്ദയെന്നും അതിനപ്പുറത്തേക്കുള്ള ഗൗരവമില്ല എന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ sanal edamaruku ചെയ്തത് അതല്ല. തന്നെ കൊല്ലാൻ കത്തോലിക്ക സഭ ശ്രമിക്കുന്നു, തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് നാടുവിട്ടു. ഒരു കേസിൽ നമ്മൾ കോടതിയിൽ ഹാജരായില്ലെങ്കിൽ, നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ സ്വാഭാവികമായും ജാമ്യമില്ല വാറണ്ട് പുറപ്പെടുവിക്കുകയും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്യും. ജാമ്യം കൊടുക്കാവുന്ന 2-3 കേസുകളെ രജിസ്റ്റർ ചെയ്ത ഒരു യൂട്യൂബറെ കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയിൽ നിന്ന് വന്നപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്ത നമ്മളൊക്കെ കണ്ടു കാണും. അതിന് പിന്നിൽ സംഭവിച്ചതും ഇത് തന്നെയാണ്. ഈ യൂട്യൂബർക്കെതിരെയുള്ള കേസിൽ അയാൾ കോടതിയിൽ ഹാജരായില്ല. സ്വാഭാവികമായും അത് ലുക്കൌട്ട് നോട്ടീസായി മാറി. അയാൾ പിന്നീട് നാട്ടിലേക്ക് വന്നപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തു, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കോടതിയിൽ ഹാജരാക്കി ജാമ്യം അനുവദിച്ചു. ഇതാണ് യഥാർത്ഥ നിയമാവസ്ഥ. എന്നാൽ ഭാരതത്തിൽ നിയമവാഴ്ചയില്ലെന്നും യേശുക്രിസ്തുവിനെ അപമാനിച്ചതുകൊണ്ട് sanal ഇടമറുകിനെ ജയിലിലടയ്ക്കാൻ വേണ്ടി സർക്കാർ കാതുകൂർപ്പിച്ചിരിക്കുന്നു എന്നും പറഞ്ഞ് sanal edamaruku നേരെ പോയത് ഫിൻലൻഡ് എന്ന സ്കാൻഡിനേവിയൻ രാജ്യത്തേക്കാണ്. ഓർക്കണം, 2014 മുതൽ കഴിഞ്ഞ 10 വർഷത്തിലധികമായി ഈ നാട് ഭരിക്കുന്നത് മോദിയാണ്. മോദി ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കാൻ ഗൂഢാലോചന നടത്തുന്ന ഭരണാധികാരിയാണ് എന്നാണ് ഇവിടെയുള്ള ചില ആളുകൾ പ്രചരിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിലും അവർ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതായത് ക്രൈസ്തവരുടെ ആരാധനാലയങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടാവുന്നു, മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ മോദിയുടെ ഫാസിസ്റ്റ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനൊരു എക്കോസിസ്റ്റം ഇവർ സൃഷ്ടിക്കുമ്പോഴാണ് ഫിൻലൻഡിൽ പോയി മോദി ഭരിക്കുന്ന ഭാരതത്തിൽ തനിക്ക് സുരക്ഷയില്ലെന്നും കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി ഭരണകൂടം തന്നെ വേട്ടയാടുന്നെന്നും താൻ തിരിച്ച് നാട്ടിലേക്ക് പോയാൽ യേശുക്രിസ്തുവിനെ വിമർശിച്ചതിന്റെ പേരിൽ താൻ ജയിലിലാകുമെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് sanal edamaruku രാഷ്ട്രീയ അഭയം തേടുന്നത്. സത്യസന്ധരായ മനുഷ്യരാണ് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലെല്ലാം ഉള്ളത്. ഹാപ്പിനെസ് ഇൻഡെക്സിൽ മുമ്പിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ്. സ്വാഭാവികമായും വിശ്വാസത്തിന്റെ പേര് പറഞ്ഞുള്ള അധിക്ഷേപം ഇന്ത്യയിൽ സംഭവിച്ചേക്കുമെന്ന് കരുതി സനലിന് രാഷ്ട്രീയ അഭയം നൽകി. അങ്ങനെ സനൽ ഇപ്പോൾ സുഖമായി ഫിൻലൻഡിന്റെ സുഖത്തിൽ ജീവിച്ചു വരുന്നു. അവിടെ കൂടിയ സനലെ താൻ ഇന്ത്യയിൽ പ്രവർത്തിച്ചപ്പോൾ തന്നെ വിശ്വസിച്ചിരുന്ന യുക്തിവാദികളായ പല മനുഷ്യരെയും ഈ വഴിയിലൂടെ യൂറോപ്പിലേക്ക് എത്തിക്കാം എന്ന് പറഞ്ഞ് പണം തട്ടി. പ്രമീളാദേവി എന്നൊരു ആലപ്പുഴക്കാരി അങ്ങനെ ഏതാണ്ട് 15,20,000 രൂപ നഷ്ടപ്പെട്ടയാളാണ്. അനേകം പേരിൽ നിന്ന് വിസ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ sanal edamaruku പണം കൈപ്പറ്റിയെങ്കിലും അവർക്കാർക്കും വിസ ശരിയാക്കി കൊടുത്തില്ല എന്ന് മാത്രമല്ല, പണം തിരിച്ചു ചോദിക്കുമ്പോൾ കൊടുക്കാതിരിക്കുകയും ചെയ്തു. പ്രമീളാദേവി മാത്രം സനലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് രംഗത്തിറങ്ങി. സനലിനെതിരെ ആലപ്പുഴ കോടതിയിൽ കേസ് കൊടുത്തു. കോടതി പലതവണ നോട്ടീസ് അയച്ചെങ്കിലും സനൽ എത്തിയില്ല. അങ്ങനെ ലുക്കൌട്ട് നോട്ടീസായി മാറുന്നു. അത് ഇന്റർപോളിന്റെ റെഡ് കോർണർ നോട്ടീസായി മാറുന്നു. അതിനിടയിൽ പ്രമീളാദേവി പാരീസിൽ പഠിക്കാൻ പോകുന്നു. പഠനത്തിനിടയിൽ പ്രമീളാദേവി വിസയെടുത്ത് ഫിൻലൻഡിൽ പോയി ഫിൻലൻഡിലെ കോടതിയിൽ സനലിനെതിരെ കേസ് കൊടുക്കുന്നു. sanal edamaruku വാദിച്ചത് തന്റെ യുക്തിവാദ പ്രസ്ഥാനത്തിന് സംഭാവന ചെയ്ത പണമാണ് എന്നാണ്. എന്നാൽ അത് പൂർണ്ണമായും തെറ്റാണെന്ന് കണ്ടെത്തിയ ഫിൻലൻഡ് കോടതി സനലിനെ 6 മാസത്തേക്ക് സസ്പെൻഡഡ് ജയിൽ സെന്റൻസ് വിധിക്കുകയും മേടിച്ച പണവും അതിന്റെ പലിശയും ചെലവുമൊക്കെ തിരിച്ചു കൊടുക്കാൻ ഉത്തരവിടുകയും ചെയ്തു. ഏതാണ്ട് 35 ലക്ഷത്തോളം രൂപയാണ് സനൽ പ്രമീളാദേവിക്ക് തിരിച്ചു കൊടുക്കേണ്ടത്. പക്ഷേ പ്രമീളയ്ക്ക് കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഈ വാർത്തകളൊക്കെ വ്യാജമാണെന്ന് പറഞ്ഞ് സനൽ സോഷ്യൽ മീഡിയയിൽ വന്ന് ആരാധകരെ തൃപ്തിപ്പെടുത്തി. എന്ന് മാത്രമല്ല, വലിയ സ്ത്രീ വിമോചക വാദം പറയുന്ന ഈ sanal edamaruku ഈ പ്രമീളാദേവിയെ ലൈംഗികമായി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തി. എന്നിട്ട് താൻ സുഖമായി ജീവിക്കുന്നു, എല്ലാം വ്യാജമാണെന്ന് പറഞ്ഞു. പ്രേക്ഷകരെ, ഞങ്ങൾ കാണിക്കുന്നത് പ്രമീളയ്ക്ക് പണം കൊടുക്കുന്നതിന് വേണ്ടി ഫിൻലൻഡ് കോടതി പുറപ്പെടുവിച്ച ഉത്തരവിന്റെ കോപ്പിയാണ്. ഈ ഉത്തരവ് വ്യാജമായി നിർമ്മിച്ചതാണെങ്കിൽ ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ സനലിനെ വെല്ലുവിളിക്കുന്നു. ഇതിനിടയിൽ സനൽ പോളണ്ടിലേക്ക് ഒരു യുക്തിവാദി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോകുന്നു. എയർപോർട്ടിലിറങ്ങിയ സനലിനെ ആലപ്പുഴ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് 2018 രജിസ്റ്റർ ചെയ്ത കേസിന്റെ ഭാഗമായി interpol വഴി പുറപ്പെടുവിച്ചിരിക്കുന്ന ലുക്കൌട്ട് നോട്ടീസിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നു. സനലിനെ poland ഇനി ഇന്ത്യക്ക് കൈമാറും. അതിന്റെ പേരിൽ ബഹളം വെച്ച് ഇത് മതനിന്ദയുടെ പേരിൽ തന്നെ തൂക്കിക്കൊല്ലാൻ പോകുന്നേ എന്ന പ്രതീതി ഉണ്ടാക്കാനാണ് ഇപ്പോൾ ഈ വാർത്തകൾ മതനിന്ദാ കേസിൽ അറസ്റ്റ് ചെയ്തു എന്ന തരത്തിൽ പുറത്തേക്ക് വരുന്നത്. സനലിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് മതനിന്ദാ കേസിലല്ല, വിസ തട്ടിപ്പ് കേസിലാണ്. സനലിന്റെ പേരിൽ എവിടെയെങ്കിലും ഒരു മതനിന്ദ കേസുള്ളതായി ആരും അറിഞ്ഞിട്ടില്ല. കത്തോലിക്ക സഭ തന്നെ കുടുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് കത്തോലിക്ക സഭ കൈമലർത്തുകയാണ്. എന്ന് മാത്രമല്ല, sanal edamaruku എന്ന ഒരു യുക്തിവാദിയെ ജയിലിലടയ്ക്കാൻ വേണ്ടി കത്തോലിക്ക സഭ മോദി സർക്കാരിന്റെ കാലത്ത് കളിക്കുന്നു, നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതർ ആണ് എന്നല്ലേ? ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരല്ലാത്ത രാജ്യമെന്ന് പറയുന്നവർ തന്നെയാണ് sanal എടമറുകിനെ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി മോദി പൂട്ടാൻ ശ്രമിക്കുന്നു എന്നും പറയുന്നത്. എന്തായാലും ഒരു കള്ളനായ യുക്തിവാദിയുടെ തനിനിറം പുറത്തു വന്നിരിക്കുകയാണ്. പ്രമീളാദേവിയുടെ പോരാട്ടം ഫലപ്രാപ്തിയിലെത്തുന്നു. sanal edamaruku എന്ന യുക്തിവാദം വിറ്റ് ജീവിക്കുന്ന നുണയനായ ഒരാളുടെ തനിനിറം ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു.